അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മോമിനിങ്ങളെ, അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ദോഷങ്ങൾ അള്ളാഹു പുറത്തു മാഫാക്കി തരുമാറാവട്ടെ. അവനെ അനുഗ്രഹിച്ച സജ്ജനങ്ങളായ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, നമുക്ക് അള്ളാഹു താല ഒരുപാട് നിയമത്തുകൾ അവൻ നൽകിയിട്ടുണ്ട്. എണ്ണപ്പെട്ട ഒരുപാട്, നമുക്ക് എണ്ണിയാൽ തീരാത്ത, അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചാൽ പോലും നമുക്ക് ഓർമ്മകളിലില്ലാത്ത, ഇപ്പോൾ ഓർമ്മ ഉള്ളതുമായ പല അനുഗ്രഹങ്ങളും ചെയ്തവനാണ് അള്ളാഹു. അള്ളാഹുവിന് നാം നന്ദി ചെയ്യേണ്ടതുണ്ട്. അള്ളാഹുവിന് നന്ദികേട് ചെയ്യരുത്. അതാണല്ലോ അള്ളാഹുവിന് ശുക്ർ ചെയ്യുകയും ഫസബ്ബിഹി ബിഹംദി റബ്ബിക, അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു സ്വർഗവും നൽകും. അവൻ്റെ ആ ആളുകൾ ചെയ്ത എല്ലാ പാപങ്ങളും ദോഷങ്ങളെല്ലാം പൊറുക്കുകയും ചെയ്യും. വസ്താഫുറുഹു, നിങ്ങളുടെ ദോഷം അള്ളാഹു പൊറുക്കുന്നവനാണ്. കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ കൊണ്ട്, ആ റഹ്മത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ദോഷങ്ങൾ പുറത്തു മാഫാക്കി തരുമാറാവട്ടെ. സഹോദരങ്ങളെ, നാം ഒരുപാട് പാപങ്ങളും തെറ്റുകളും ചെയ്ത അവൻ്റെ അടിമകളായിരിക്കാം. നാം അറിയാതെ തന്നെ പല തെറ്റുകളും കുറ്റങ്ങളും നമ്മിൽ നിന്ന് വന്നുണ്ടായിരിക്കാം. അള്ളാഹു അതെല്ലാം നമുക്ക് പുറത്തു മാഫാക്കി തരുമാറാവട്ടെ. ഞാൻ പറയുന്നത്, പിശാച് നമ്മുടെ കൂടെ എപ്പോഴും പിന്തുടർന്നു കൊണ്ടേയിരിക്കും. അതാണല്ലോ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികളായാൽ സ്കൂളിൽ പോകുമ്പോഴും മദ്രസയിൽ പോകുമ്പോഴും അതിൻ്റെ പിന്നിൽ കൂടെ ഈ നായകളൊക്കെ ഓടി വരും കുരച്ചുകൊണ്ട്. കുട്ടികൾക്ക് മദ്രസയിൽ പോവാനോ സ്കൂളിൽ പോവാനോ എല്ലാം ഭയമാണ്, പേടിയാണ്. എന്തിന്? നായകൾ വന്ന് കടിച്ചു ചീന്തും, അത് ഉപദ്രവിച്ച് കളയും എന്നുള്ള പേടികളൊക്കെ ഉണ്ട്. അതുപോലെ പ്രായപൂർത്തിയായ സ്ത്രീകളാണെങ്കിൽ അവർക്ക് വീട്ടിൽ നിന്നിറങ്ങാൻ തന്നെ ഒരു പേടി, ഒരു ഭയമാണ്. എന്ത്, ഞാൻ പുറത്ത് പോകുമ്പോൾ ആരെങ്കിലും എന്നെ നോക്കുമോ, ആരെങ്കിലും എന്നെ പിന്തുടരുമോ, ആരെങ്കിലും എന്നെ ഉപദ്രവിക്കുമോ എന്നുള്ള ഒരുപാട് ഭയങ്ങളാണ് അവർക്ക്. വലിയ സ്ത്രീകളാണെങ്കിൽ അവർക്കെന്തെങ്കിലും സംഭവിക്കുമോ, ആരില്ലല്ലോ, എന്തെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമോ, വല്ല ഉപദ്രവങ്ങളും അന്യമൃഗങ്ങളിൽ നിന്നോ മനുഷ്യന്മാരിൽ നിന്നോ. മനുഷ്യന്മാരിൽ തന്നെയുണ്ട് പല മൃഗങ്ങളും. മനുഷ്യൻ്റെ രൂപമുള്ളും രൂപം മാത്രമേ ഉള്ളൂ അവരെ അടുത്ത്. പക്ഷേ അവർ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ മൃഗത്തിനേക്കാളും മൃഗം ചെയ്യാത്ത അക്രമങ്ങളെക്കാളും ഭയങ്കരമായ അക്രമങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വിശുദ്ധ ഖുർആനിൽ ഒരായത്ത് തന്നെ സൂറത്തുൻ നൂറിൽ അള്ളാഹു സൂറത്തുൻ നൂർ എന്ന് പറയുന്ന ഒരു അധ്യായത്തിൽ തന്നെ അള്ളാഹു അതിനെപ്പറ്റി വിശദമായി പറയുന്നുണ്ട്. സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് അതല്ല. ഈ ഭയം ആർക്കും ഒരു പേടിയാണ്. ഇനി പേടിയില്ലാത്തവർ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നല്ല നല്ല ഉടുപ്പ് നല്ല വൃത്തിയോടെ റാഹത്തോടു കൂടി പുറത്തു പോകുമ്പോൾ, അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ആരെങ്കിലും കണ്ണ് തട്ടുമ്പോൾ കണ്ണേറിടുമോ, അവരാരെങ്കിലും കണ്ണ് കണ്ണേറ് ബാധിക്കുമോ, അല്ലെങ്കിൽ പിശാചുക്കളുടെ നോട്ടമുണ്ടാകുമോ, പിശാചുക്കൾ പിന്തുടരുമോ എന്നുള്ള ഭയപ്പാട് അവർക്കുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എല്ലാത്തിനും എല്ലാവർക്കും ഭയം ഭയത്താലാണ് ജീവിക്കുന്നത്. ചില ആളുകൾക്ക് എന്നെ അവർ കാണുമോ, എന്നെ ഞാൻ പോകുന്നത്, ഞാൻ സഞ്ചരിക്കുന്നത്, ഞാൻ എവിടേക്കാണ് പോകുന്നത്, ഞാൻ എന്താണ് ചെയ്യുന്നത്, അങ്ങനെ ആരോ നിരീക്ഷിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ഉള്ളിൽ സംശയങ്ങൾ. ഇതെല്ലാം പിശാചിൻ്റെ ഓരോ ഉപദ്രവങ്ങളാണ്. അതുകൊണ്ട് മോമിനീങ്ങളെ, നാം സൂക്ഷ്മതയോടുകൂടി അള്ളാഹുവിൻ്റെ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളായി തീരണം. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ നടന്നുകൊണ്ടുള്ളത്. ഇപ്പോൾ നാം അള്ളാഹുവിന് അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കാതെ ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരുടെ ആ പ്രവർത്തനങ്ങളെ വാക്കുകളെ നാം അനുസരിക്കാതെ ധിക്കരിച്ച് നടന്നതുകൊണ്ടാണ് ഇന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. അതിൽപ്പെട്ടതാണല്ലോ ഈ തലമറക്കുന്ന കാര്യം. തലമറക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? ഈ ശരിക്കുള്ള യുവതികളെ, ഈ പ്രായപൂർത്തിയായവർ ഒന്ന് തൊട്ടാൽ ഒന്നു മുറിയുന്ന അന്യ സ്ത്രീ പുരു അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കാണാൻ പാടില്ലാത്തവരുടെ മുന്നിൽ നാം ഔറത്ത് മറക്കേണ്ടതുണ്ട്. അതിനെപ്പറ്റി ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ മുന്നേ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു. അതിന് കുറേ ആൾക്കാരും പലതും പറഞ്ഞു, അതൊക്കെ വിട്ടേക്ക്. അവിടുന്ന് നാം ഔറത്ത് മറക്കേണ്ടതുണ്ട്. ആ ഔറത്ത് മറക്കാത്തതിൻ്റെ കാരണത്താൽ എത്ര ആളുകൾ എന്തെല്ലാം അനുഭവിച്ചു നമുക്കറിയാമല്ലോ. എത്രയോ യുവ സ്ത്രീകൾക്ക് അതുകൊണ്ടെല്ലാം ബുദ്ധിമുട്ടുകളെല്ലാം നേരിടേണ്ടി വന്നു. ഇതെന്താ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതിനെതിരെ നമ്മൾ ചെയ്തത് കൊണ്ടാണ് അത്. നമ്മളൊരു മോമിനായി ഒരു മുസ്ലിമായി നടക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു വർത്തമാനങ്ങളോ ദുഷിച്ച പേരുകളോ ചിന്തകളോ ഒന്നും വരുക വരാറില്ല. നിങ്ങൾക്കറിയുമോ, ഈ യുവതികളായ സ്ത്രീകൾ അന്യപുരുഷന്മാരിരിക്കുന്ന സ്ഥലയിൽ അവരെ തട്ടം ഇങ്ങനെ വന്ന് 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 താഴത്തേക്ക് പിന്നെ തോളിലുണ്ടായിരിക്കും, തലകളിൽ കാണുകയില്ല. അവരുടെ ആ ഔറത്ത് ശരി മറക്കുകയില്ല. ഒരാളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ തലമുടിയിൽ നിന്ന് പുറത്തു വന്നുകയാണ്. സ്കൂൾ കുട്ടികളാണെങ്കിൽ പുറത്ത് സ്കൂളിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോഴോ മദ്രസയിൽ പോകുമ്പോഴോ ഇങ്ങനെ ടൂറ് പോകുമ്പോഴെല്ലാം ആ പോകുന്ന സമയത്ത് മാത്രം തലയിലുണ്ടാവും. ബാക്കിയുള്ള സമയത്ത് അത് ബാഗിൻ്റെ ഉള്ളിൽ മടക്കി വെച്ചിട്ട് അവരെ മുടി അങ്ങനെ നീട്ടിയിട്ടിട്ട് അവരെ ഇഷ്ടം പോലെ അവർ നടക്കാറാണ്. എങ്ങനെ നട അവിടെ അവരുടെ ഇഷ്ടമാണല്ലോ എങ്ങനെ നടക്കണമെങ്കിലും. ഏത് രൂപത്തിൽ അവർ നടന്നാലും എങ്ങനെ അവർ പ്രവർത്തിച്ചാലും അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്. നാം പറയുന്നത് ഖുർആനാണ്. വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവരോടാണ് നാം ഇതെല്ലാം പറയുന്നത്. അള്ളാഹു ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളോടാണ്, ഈ അതിനെ വിശ്വസിക്കുന്ന അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂലിലും ഇമാമികളിലും മദ്ഹബുകളിലും വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളോടാണ് നാം പറയുന്നത്. അതുകൊണ്ട് നാം അതെല്ലാം വ്യക്തമായി അനുസരിച്ച് അതിനെ പിൻപറ്റി ജീവിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതുകൊണ്ട് നാം ചില സമയത്ത് ഉപയോഗിക്കുകയും ചില സമയത്ത് ഉപയോഗിക്കാതെ എടുത്തു വെക്കുകയും പിന്നെ ആരെങ്കിലും വരുമ്പോൾ മാത്രം എടുത്ത് തലയിലിടുകയും ആരെങ്കിലും ഇല്ലാത്തപ്പോൾ തല തുറന്നിരിക്കുകയും ഇങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. മനുഷ്യന്മാരെ കാണിക്കാൻ വേണ്ടി ചെയ്യാൻ പാടില്ല. അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും അനുസരിച്ച്, അതാരുണ്ടെങ്കിലും ആരില്ലാതിരിക്കട്ടെ, അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും അനുസരിച്ച് ജീവിക്കുന്നവർ അതുപോലെ നാം ജീവിക്കേണ്ടതുണ്ട്. ശരിക്കും ഔറത്ത് ഒഴിവാക്കേണ്ടത് അവർക്കാണ്, ഭർത്താവിൻ്റെ മുന്നിലാണ്, വാപ്പായോ സ്വന്തം പിതാവിൻ്റെ മുന്നിൽ, മാതാവിൻ്റെ പിൻ മുന്നിൽ, അതുപോലെ ജ്യേഷ്ഠാനുജന്മാർ, അനുജത്തിമാർ, അനുജന്മാർ, ജ്യേഷ്ഠന്മാർ, അങ്ങനെയുള്ള ആളുകളുടെ മുന്നിലാണ് നമ്മുടെ ശരീരം, മുഖവും മുഖവും മുൻകൈയും എല്ലാം കാണ ഒഴിച്ച് എല്ലാ ഭാഗങ്ങളും അവരൊഴിച്ച് ഇവരൊഴിച്ച് ഈ നമ്മുടെ ബന്ധപ്പെട്ടവരൊഴിച്ച് ബാക്കിയുള്ള ഏതൊരാളും മനുഷ്യനായാലും നമ്മുടെ അടുത്തുള്ളവരായ അയൽവാസിയായാലും പോലും അതൊരു അന്യപുരുഷനാണെങ്കിൽ നമ്മുടെ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗവും നാം മറക്കൽ നമുക്ക് നിർബന്ധമാണ്. ഇതൊരു മുസ്ലിമിൻ്റെ കടമയാണത്. ഇത് തോന്നുമ്പോൾ ചിലപ്പോൾ എടുത്തിടും, ചിലപ്പോൾ എടുത്തിടൂല, ചിലപ്പോൾ എടുത്തും ചിലപ്പോൾ ഇടൂല. അതുകൊണ്ട് നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ സ്കൂളിൽ പോവാൻ പോകുമ്പോഴും മദ്രസയിൽ പോകുമ്പോഴും അതുപോലെ തന്നെ ഈ പല പുറത്തു പോകുമ്പോൾ വിവാഹ ചടങ്ങുകളിൽ പോകുമ്പോഴെല്ലാം നമുക്ക് പല അനർത്ഥങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പിശാചിൻ്റെ ഉപദ്രവങ്ങൾ, ശൈത്താനിയത്ത്, റുഹാനിയത്ത്, അതുപോലെയുള്ള പല സംഗതികളും പിടിപെടാറുണ്ട്. നായ വന്ന് ഉപദ്രവിക്കാറുണ്ട്. നായ വന്ന് നായ വന്ന് ഉപദ്രവിക്കുക, മനുഷ്യൻ്റെ ഉപദ്രവങ്ങളുണ്ടാവുക, ഇങ്ങനെ പല ഉപദ്രവങ്ങളും നമുക്ക് വരാറുണ്ട്. ഇതിനെല്ലാം ഉള്ള ഒരു വഴിയാണ് ഞാൻ പറയുന്നത്. നാം എവിടേക്ക് പോവുകയാണെങ്കിലും, ഒരു കല്യാണത്തിനോ ഒരു വീട്ടിലെ ഒരു പുറത്തോ അല്ലെങ്കിൽ ഒരു ആസ്പത്രിയിലേക്കോ അല്ലെങ്കിൽ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്കോ സ്കൂളിലേക്കോ മദ്രസയിലേക്കോ എവിടെ പോവുകയാണെങ്കിലും നാം വീട്ടിൽ നിന്ന് ഒരു ടൗണിലേക്ക് സാധനം മേടിക്കാൻ പോവുകയാണെങ്കിലും നമ്മൾ ഫസ്റ്റ് ഒളു ഉണ്ടാക്കുകയാണ് വേണ്ടത്. നിങ്ങൾ ഒളു ഉണ്ടാക്കുക. ഒളു ഉണ്ടാക്കിയതിന് ശേഷം ഒളുവിൽ പാലിക്കേണ്ട എല്ലാ സുന്നത്തുകളും ഫർദുകളും എല്ലാം നാം അതുപോലെ അതിൻ്റെ നിബന്ധന ഒത്ത് ഉള്ള ഒരു ഒളു ഉണ്ടാക്കണം. പൂർണ്ണമായ ഒരു ഒളു. തല അല്പം തടവാതെ മുഴു മുഴുവനായി തടവിക്കൊണ്ടും കൈക്കാലുകളെല്ലാം കുറച്ച് മേലോട്ട് കയറ്റി കഴുകി അങ്ങനെ ഒരു ശുദ്ധമായ ഒരു ഒളു ഉണ്ടാക്കുകയും പിന്നെ ഒളുവിന് ശേഷം കിബിലക്ക് മുന്നിട്ട് ആ സാധാരണ ദുആ ചെയ്യുകയല്ല, അള്ളാഹ് ഈ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തതഹിരീന, അങ്ങനെ പറയുന്ന ആ ദുആ പൂർത്തീകരിക്കുകയും അത് ദുആ ചെയ്യുകയും ചെയ്തതിന് ശേഷം നിങ്ങൾ സൂറത്തു നൂറിൽ ഒരു ആയത്തുണ്ട്.
ആ ആയ ആ ആയത്ത് ഓതി സൂറത്തുൽ നൂറിലെ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി എട്ട് വക്കുൽ വക്കുൽ റബ്ബി ഔദു ബിക മിൻ വക്കുൽ റബ്ബി ഔദു ബിക മിൻ ഹമസാത്തി ഷയാത്തീൻ വ ഔദു ബി വ ഔദു ബിക റബ്ബി അൻ യഹ്ലുറൂൻ. ആ ആയത്ത് ഓതിക്കൊണ്ട് നിങ്ങൾ ഏത് ഭാഗത്തേക്ക് എവിടേക്ക് വേണമെങ്കിലും പോവുകയാണെങ്കിലും നിങ്ങൾക്കൊരു ഷെറും ആരിൽ നിന്നും ഉണ്ടാവുകയില്ല. കണ്ണ് കണ്ണേറ്, അതുപോലെയുള്ള കണ്ണേറ്, അതുപോലെ ഈ പിശാചുക്കളുടെ ഉപദ്രവങ്ങൾ, അതുപോലെ മനുഷ്യനെ ബുദ്ധിമുട്ടുന്ന പിശാചുക്കൾ, അതിൽ നിന്ന് യാതൊരു ഉപദ്രവങ്ങളും അവരിൽ നിന്ന് ഏൽക്കുകയില്ല. ഇപ്പോൾ വഴിയിലൊക്കെ ഈ ഉപ കള്ളു കുടിച്ചിട്ടും കഞ്ചാവ് വലിച്ചിട്ടും പല ഉപദ്രവങ്ങളും ചെയ്യാറുണ്ട്. ചില ആളുകൾ തട്ടിപ്പറിക്കാനായിട്ട് മാല പറിച്ചോടുക, പിന്നെ ഈ കളവ് നടത്തുക, പിന്നെ ബാഗ് തട്ടിപ്പറിച്ച് കൊണ്ടുപോവുക, അങ്ങനത്തെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നാം സൂക്ഷിക്കണം. നാം എല്ലാം സൂക്ഷിച്ച് ഭയപ്പാട് കൊണ്ട് ജീവിക്കേണ്ട ഒരു കാലമാണ് ഇത്. ഇത് ആഖിർ സമാനാണല്ലോ. പല ബുദ്ധിമുട്ടുകളും പല ഇടങ്ങളുമുണ്ട്. പിന്നെ അതേപോലെ ചില ആളുകൾക്ക് ഒരു ഉപദ്രവം ഇല്ലെങ്കിലും ഷെയ്ത്താൻ്റെ ഉപദ്രവം തന്നെ ഉണ്ട്. ഷെയ്ത്താനുകളും പിശാചുമൊക്കെ ഉപദ്രവിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങൾ എപ്പോഴും ഒളു ഉണ്ടാക്കി ഞാനീ പറഞ്ഞ സൂറത്തു നൂറിലെ ഈ ആയത്ത് ഓതിക്കൊണ്ട് നിങ്ങൾ പുറത്ത് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് സൂറത്തു നൂറിലെ ഈ ആയത്ത് ഓതിക്കൊണ്ട് നിങ്ങൾ പുറത്ത് പോവുക. കല്യാണത്തിനായാലും മരണ വീട്ടിലേക്കായാലും ടൗണിലേക്കായാലും പുറത്ത് വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ ഒലു വഴി വെച്ച് മുറിഞ്ഞാൽ പ്രശ്നമില്ല. നിങ്ങൾ ഒലു ഉണ്ടാക്കിയതിന് ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒലു എവിടെ വെച്ച് മുറിഞ്ഞാലും മുറിഞ്ഞു പോവുകയാണെങ്കിലും ഒലു നഷ്ടപ്പെടുകയാണെങ്കിലും അത് നിങ്ങൾ ഒരു പ്രശ്നമാക്കേണ്ടതില്ല. അള്ളാഹു നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സുരക്ഷിതത്വം ശൈത്താനിൻ്റെയും പിശാചിൻ്റെയും എല്ലാം ഉപദ്രവങ്ങളിൽ നിന്നും നിങ്ങളെ അള്ളാഹു കാക്കും. അള്ളാഹു എല്ലാം കാക്കുന്നവനാണല്ലോ, അറിയുന്നവനാണല്ലോ. എല്ലാ പിശാചുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ദുആ ചെയ്യുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒക്കെ ഞാൻ അയക്കുന്ന പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏ പിന്നെ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.